Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് എന്താണ് ഷോർട്ട് ടോപ്പിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസാക്കി വെച്ചിട്ട് ഒരു ഫിഫ്റ്റി വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി ഈ ഒരു നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഇന്നിപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഷോർട്ട് ടോപ്പാണ്. നമ്മുടെ ജീൻസിന്റെ കൂടെയും സ്കേർട്ടിന്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ടോപ്സ് ആണ് കേട്ടോ കണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ എക്സൽ സൈസ് ആണേ വന്നിട്ടുള്ളത്. ഓക്കെ, ലാർജുകാർക്കും എക്സലുകാർക്കും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഒന്ന് മെഷർ ചെയ്തിട്ട് പറയാം ലെങ്തും വിഡ്ത്തും ഒക്കെ. ഓക്കെ, നമുക്ക് എക്സൽ ആണ് ടാഗെങ്കിലും നമുക്ക് വരുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ മീഡിയവും ലാർജും എക്സലും ഈ ഒരു സൈസസിലാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, എക്സൽ ഇത്രയും സൈസസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് ട്വൻറ്റി എയ്റ്റ് ആണ്, ഇരുപത്തിയെട്ട് ആണ് ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഫിഫ്റ്റീൻ ഇഞ്ചോളം വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇവിടെ ഇങ്ങനെ ഒരു ടാസിൽസ് പോലെ വരുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ വരുന്നുണ്ട്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ജീൻസിൻ്റെ കൂടെ സ്കേർട്ടിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നല്ല നല്ലൊരു ഫാബ്രിക് ആണ് കേട്ടോ. റയോണിൻ്റെ ഹെവി റയോണിൻ്റെ നല്ലൊരു ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് നമ്മളെ എ ലൈൻ പോലത്തെ ഷേപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. ഇത് വന്നിട്ട് നമുക്ക് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക് കളറാണ് കേട്ടോ. ബ്ലാക്കും വൈറ്റും കൂടെ കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് കളറാണ്. റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, എക്സൽ ഇത്രയും സൈസസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ലൊരു റെഡ് കളറാണ്. ട്വൻറ്റി എയ്റ്റ് ആണ് കേട്ടോ ഇതിൻ്റെ ലെങ്ത് വരുന്നത്. നിങ്ങൾക്ക് സ്കേർട്ടിൻ്റെ കൂടെയും ജീൻസ് ബോട്ടത്തിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് വന്നിട്ട് റെഡ് കളറാണ്. ഇനി നമുക്ക് എന്താ ഈ ഒരു കണ്ട ആ ഒരു പ്രിന്റിൽ തന്നെ ബ്ലൂ ഷെയ്ഡ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ.
ഇത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ വൈറ്റ് പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് എക്സലുകാർക്ക് സൈസ് ആപ്റ്റ് ആവും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മൂന്ന് കളേഴ്സിലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് വേറൊരു പ്രിന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇത് റെഡിലാണ് വന്നിട്ടുള്ളത്. റെഡിൽ വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. പക്ഷെ ഫ്ലവർ മാറ്റമുണ്ട് കേട്ടോ, പ്രിന്റിൽ മാറ്റം വരുന്നുണ്ട്. ഇതും ട്വന്റി എയ്റ്റ് ആണ് നമുക്ക് ലെങ്ത് വരുന്നത്. ഇതും നമുക്ക് വന്നിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ മീഡിയം, ലാർജ്, എക്സൽ ഈ ഒരു മൂന്ന് സൈസസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കും വൈറ്റും കൂടെയാണ് പ്രിന്റ്. ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ഗ്രേയും വൈറ്റും പ്രിന്റും ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമുക്ക് എന്താണ് ഷോർട്ട് ടോപ്പ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് നല്ലൊരു അഫോർഡബിൾ റേറ്റ് ആണ് വന്നിട്ടുള്ളത്. നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്താണ് മൂന്ന് പീസ് ഒക്കെ നിങ്ങൾക്ക് ഒരുമിച്ച് ഒരു ഷിപ്പിങ്ങിൽ വരുന്നതാണ്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അതുപോലെ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank.